ആകാശവാണി. നമസ്കാരം. varthakal വായിക്കുന്നത് ലിൻസ സിറാജ്. എല്ലാ ശ്രോതാക്കൾക്കും Akashvani Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗത്തിന്റെ തിരുവോണാശംസകൾ. പ്രധാന വാർത്തകൾ. ചരക്കുസേവന നികുതി പരിഷ്കരണം രാജ്യപുരോഗതിക്ക് പ്രചോദനമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരുവോണത്തെ വരവേറ്റ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. ആശംസകൾ നേർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഉപഭോക്താക്കളുടെ പരാതി പരിഹാരത്തിനായി സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ച് സമയബന്ധിതവും ഫലപ്രദവുമായ നടപടി ഉറപ്പാക്കുമെന്ന് കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഇന്ന് രാജ്യമൊട്ടാകെ വിപുലമായ പരിപാടികൾ. ഇന്ന് ദേശീയ അധ്യാപക ദിനം. ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ അധ്യാപകർക്ക് രാഷ്ട്രപതി ദേശീയ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ഏഷ്യാ കപ്പ് ഹോക്കി സൂപ്പർ ഫോറിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യയ്ക്ക് ജയം. വാർത്തകൾ വിശദമായി. ചരക്കുസേവന നികുതിയിൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച പരിഷ്കാരങ്ങൾ ഈ മാസം 22-ന് പ്രാബല്യത്തിൽ വരും. നിലവിലെ 4 നികുതി സ്ലാബുകൾക്ക് പകരം 5%, 18% എന്നിങ്ങനെ 2 സ്ലാബുകളുള്ള ഘടന നിലവിൽ വരും. കാർഷിക ഉപകരണങ്ങളുടെയും മരുന്നുകളുടെയും GST 12-ൽ നിന്ന് 5% കുറച്ചു. മെഡിക്കൽ, സർജിക്കൽ, ഡെന്റൽ, വെറ്ററിനറി ഉപകരണങ്ങൾക്ക് 18%-ൽ നിന്ന് 5% നികുതി കുറച്ചു. ചരക്കുസേവന നികുതി പരിഷ്കരണം രാജ്യപുരോഗതിക്ക് പ്രചോദനമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചരക്കുസേവന നികുതിയിൽ കേന്ദ്ര സർക്കാർ പുതുതലമുറ പരിഷ്കാരങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. GST പരിഷ്കാരങ്ങൾ സമൂഹത്തിലെ മധ്യവർഗത്തിനും ദരിദ്രർക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കും ഉൾപ്പെടെ ഏവർക്കും ഗുണം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
मीडिया के कुछ साथी इसको जीएसटी 2.0 के रूप में कह रहे हैं, लेकिन असल में ये देश के लिए सपोर्ट और ग्रोथ की डबल डोज है। डबल डोज यानी एक तरफ देश के सामान्य परिवार की बचत और दूसरी तरफ देश की अर्थव्यवस्था को नई मजबूती। नए जीएसटी रिफॉर्म से देश के हर परिवार को बहुत बड़ा फायदा होगा।
തിരുവോണത്തെ വരവേറ്റ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. സമത്വവും സമൃദ്ധിയും നിറയുന്ന സാമൂഹ്യ വ്യവസ്ഥയുടെ പ്രതീകമായ തിരുവോണത്തെ നിറവോടെ സ്വീകരിക്കുകയാണ് മലയാളികൾ.
വറുതിയില്ലാത്ത സമൃദ്ധിയുടെ നാളുകളുടെ ഗൃഹാതുര സ്മരണകൾ ഉണർത്തി ഇന്ന് തിരുവോണം. മലയാള സ്വത്വത്തിന്റെയും സംസ്കാരത്തിന്റെയും അടയാളമായാണ് ലോകമെമ്പാടും ഓണം അറിയപ്പെടുന്നത്. കേരളത്തിന്റെ എക്കാലത്തെയും സവിശേഷതകളിലൊന്നായ സാംസ്കാരിക സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്ന ആഘോഷമെന്ന നിലയിലും ഓണം ലോക ശ്രദ്ധ നേടുന്നു. ആശംസകൾ, സമ്മാനങ്ങൾ, കൂടിക്കാഴ്ചകൾ, സദ്യകൾ തുടങ്ങി മാനവിക സാഹോദര്യം തെളിയുന്ന ഓണം പരസ്പരമുള്ള പങ്കുവയ്ക്കലിന്റെ ആഘോഷം കൂടിയാണ്. സൗഹൃദ കൂട്ടായ്മകളിലൂടെ മറുനാടൻ മലയാളികളും ഒരുമയുടെ ഉത്സവമായി ഇന്ന് തിരുവോണം ആഘോഷിക്കുന്നു.
അകലെ വിടരും മലരിനിതളിലൊരു പിടിക്കും മനസ്സിളകുമൊരോണമായി, ഓണമായി, ഓണമായി, തിരുവോണമായി.
News desk Akashvani.
മലയാളികൾ കൂടുതലുള്ള UAEയിലും ഗൾഫ് മേഖലയിലും വിപുലമായ ഓണാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിദേശത്ത് താമസിക്കുന്ന കേരളീയരെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരിക ഒരുമയുടെ പ്രതീകം കൂടിയാണ് ഓണം. ചെണ്ടമേളവും പുലികളിയും തിരുവാതിരയും ഒപ്പം വിഭവസമൃദ്ധമായ സദ്യയും പായസമേളകളുമൊക്കെയായി പ്രവാസി മലയാളികൾ ഓണത്തെ കൂട്ടായ്മയുടെ ആഘോഷമാക്കി മാറ്റുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ നേർന്നു. കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ അതുല്യ ഉദാഹരണമാണ് ഓണമെന്ന് രാഷ്ട്രപതി സന്ദേശത്തിൽ പറഞ്ഞു. ദേശീയ ഐക്യം ശക്തിപ്പെടുത്താൻ ഈ അവസരത്തിൽ പ്രതിജ്ഞയെടുക്കാമെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഓണാശംസകൾ നേർന്നു. സമത്വം, ഐക്യം, സമൃദ്ധി, ഒത്തൊരുമ എന്നിവയുടെ സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിക്കാമെന്നും അദ്ദേഹം ആശംസിച്ചു. ഭേദചിന്തകളൊന്നുമില്ലാതെ ഒത്തുചേരുന്ന ആഘോഷമാണ് ഓണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമൃദ്ധിയും സമത്വവും സന്തോഷവും നിറഞ്ഞ കേരളമായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്നും ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഓണം ഊർജ്ജവും പ്രചോദനവും പകരട്ടെയെന്നും മുഖ്യമന്ത്രി ആശംസിച്ചു. ഉപഭോക്താക്കളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ച് സമയബന്ധിതവും ഫലപ്രദവുമായ നടപടി ഉറപ്പാക്കുമെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി. ഇതിനായി നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തും. പൊതുവിതരണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള രാജ്യവ്യാപകമായ വിലയിരുത്തൽ റിപ്പോർട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിക്ക് സമർപ്പിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
ഇന്ന് ദേശീയ അധ്യാപക ദിനം. വിദ്യാഭ്യാസ വിദഗ്ധനും മുൻ രാഷ്ട്രപതിയുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണിന്ന്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ അധ്യാപകർക്ക് ദേശീയ അവാർഡുകൾ സമ്മാനിക്കും. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവർ ആശംസകൾ നേർന്നു. ഒരു വികസിത രാഷ്ട്രം എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ മുന്നേറുമ്പോൾ ഉത്തരവാദിത്വമുള്ള വിജ്ഞാനവും വൈദഗ്ധ്യവുമുള്ള പൌരന്മാരെ രൂപപ്പെടുത്തുന്നതിൽ അധ്യാപകരുടെ പങ്ക് പ്രാധാന്യമർഹിക്കുന്നതായി രാഷ്ട്രപതി സന്ദേശത്തിൽ പറഞ്ഞു. രാഷ്ട്രനിർമ്മാണത്തിലെ കരുത്തുറ്റ ശക്തിയാണ് അധ്യാപകരെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമായ മിലാദുൻ നബി ആഘോഷിക്കുന്ന എല്ലാവർക്കും രാഷ്ട്രപതി ആശംസകൾ നേർന്നു. മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് വിപുലമായ പരിപാടികൾ നടക്കും. വിവിധ സ്ഥലങ്ങളിൽ മൌലീദ് സദസ്സുകളും ഘോഷയാത്രകളും കലാമത്സരങ്ങളും അന്നദാനവും നടക്കും. ടൗൺ ഏരിയ സുന്നി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിന സന്ദേശ റാലി രാവിലെ കോഴിക്കോട് പരപ്പിൽ മുഹമ്മദ് അലി കടപ്പുറത്ത് നിന്ന് ആരംഭിച്ച് ഫ്രാൻസിസ് റോഡ് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ സമാപിക്കും. ചരക്ക് സേവന നികുതിയിൽ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന പരിഷ്കാരം സമൂഹത്തിൽ മുഴുവൻ വലിയ മാറ്റം സൃഷ്ടിക്കാൻ സഹായകരമാണെന്ന് കണ്ണൂർ ആസ്ഥാനമായ North Malabar Chamber of Commerce അഭിപ്രായപ്പെട്ടു. ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
GSTയിൽ വരുത്തിയ പരിഷ്കാരം എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഏറെ സഹായകരമാണെന്നും ഇൻഷുറൻസ് രംഗത്തുണ്ടാക്കിയ മാറ്റം സാധാരണക്കാർക്ക് വലിയ തോതിൽ ഉപകാരപ്പെടുമെന്നും ചേംബർ വൈസ് പ്രസിഡന്റ് സച്ചിൻ സൂര്യകാന്ത് ആകാശവാണിയോട് പറഞ്ഞു.
എല്ലാവർക്കും ഒരു മാക്സിമം ബെനിഫിറ്റ് കിട്ടുന്ന ഒരു രീതിയിലാണ് ഗവൺമെന്റ് മാറ്റിയത്. Life insurance, health insurance is become zero. അതൊരു ആക്ച്വലി ഗെയിം ചേഞ്ചർ ആണ്. ഇത് ബിസിനസ്സിനും നല്ല കാര്യമാണ്. എല്ലാ കൺസ്യൂമേഴ്സ് ആൻഡ് ബിസിനസ്മെൻക്ക് പോസിറ്റീവ് തന്നെയാണ്.
ഏഷ്യ കപ്പ് ഹോക്കി സൂപ്പർ ഫോറിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യയ്ക്ക് ജയം. മലേഷ്യയെ 4-1-നാണ് പരാജയപ്പെടുത്തിയത്. ഇതോടെ സൂപ്പർ ഫോറിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തി. കേരള ക്രിക്കറ്റ് ലീഗ് സെമി ഫൈനൽ പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കം. ഉച്ചയ്ക്ക് 2:30-ക്ക് നടക്കുന്ന ആദ്യ സെമിയിൽ തൃശൂർ ടൈറ്റൻസ് കൊല്ലം സെയിലേഴ്സിനെ നേരിടും. വൈകിട്ട് 6:45-ന് നടക്കുന്ന രണ്ടാം സെമിയിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ നേരിടും. ഇന്നലെ നടന്ന മത്സരത്തിൽ ആലപ്പി റിപ്പിൾസിനെതിരെ കൊല്ലം സെയിലേഴ്സും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെതിരെ തൃശൂർ ടൈറ്റൻസും വിജയിച്ചു. 4 വിക്കറ്റിനാണ് ഇരു ടീമുകളുടെയും വിജയം. കാഫ നേഷൻസ് ഫുട്ബോളിൽ മൂന്നാം സ്ഥാനത്തിന് മത്സരിക്കാൻ ഇന്ത്യ യോഗ്യത നേടി. ഇന്നലെ അഫ്ഗാനിസ്ഥാനുമായി നടന്ന നിർണായക മത്സരം ഗോൾ രഹിത സമനിലയിലായിരുന്നു. ഗ്രൂപ്പിൽ ഇന്ത്യയ്ക്കും താജിക്കിസ്ഥാനും 4 പോയിന്റ് വീതമാണെങ്കിലും പരസ്പരം കളിച്ചപ്പോൾ നേടിയ ജയം ഇന്ത്യയ്ക്ക് തുണയായി. അതേസമയം ഇറാൻ ഫൈനലിൽ സ്ഥാനമുറപ്പിച്ചു. UKയിലെ ലിവർപൂളിൽ നടക്കുന്ന ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്ക് വിജയത്തുടക്കം. ഇന്ത്യയുടെ സാക്ഷി തോക്ചോം സനമാച്ച ചാനു, പവൻ ബർത്വാൾ എന്നിവർ വിവിധ വിഭാഗങ്ങളിൽ വിജയം നേടി. 10 ഇന്ത്യൻ ബോക്സർമാർ ആദ്യ റൌണ്ടിൽ യോഗ്യത നേടി. സരസ് ആജീവിക മേളയുടെ 27ാമത് പതിപ്പ് ഇന്ന് ന്യൂഡൽഹിയിൽ ആരംഭിക്കും. ഗ്രാമീണ സ്ത്രീകളുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും വിൽക്കാനുമുള്ള സുപ്രധാന വിപണന വേദിയാണിത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള സ്വയം സഹായ ഗ്രൂപ്പുകളിലെ 400-ലധികം ഗ്രാമീണ സ്ത്രീകൾ മേളയിൽ പങ്കെടുക്കും. ഈ മാസം 22 വരെയാണ് മേള. ഡൽഹി ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട വിവിധ ഡിജിറ്റൽ സേവനങ്ങൾക്ക് ഇന്നലെ തുടക്കം കുറിച്ചു. കോടതിയുടെ മൊബൈൽ ആപ്പ്, ജുഡീഷ്യൽ ഓഫീസർമാർക്കുള്ള eHRMS portal, e office pilot project, judicial റെക്കോർഡുകളുടെ digital സംരക്ഷണം എന്നിവയ്ക്കാണ് ഇന്നലെ തുടക്കമായത്. ഈ പദ്ധതികളിലൂടെ ജുഡീഷ്യറിയെ ഡിജിറ്റലായും സാങ്കേതികമായും ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യമിടുന്നതെന്ന് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത പറഞ്ഞു. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിൽ അങ്കോളയുടെ അതിർത്തിക്കടുത്തുള്ള കസായ് പ്രവിശ്യയിൽ എബോള വൈറസ് വ്യാപനം ഉണ്ടായതായി റിപ്പോർട്ട്. കോംഗോയുടെ ആരോഗ്യ മന്ത്രാലയം വൈറസ് ബാധയെ തുടർന്ന് 15 മരണങ്ങളും രോഗബാധ സംശയിക്കുന്ന 28 കേസുകളും റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ മാസം 20-നാണ് ആദ്യ കേസ് പുറത്തുവന്നത്. പകർച്ചവ്യാധി തുടരുന്നതിനാൽ രോഗികളുടെ എണ്ണം ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് തോബ്ഗെ 4 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തി. ബീഹാറിലെ ബോധ്ഗയയിലുള്ള പുണ്യ മഹാബോധി ക്ഷേത്രം ഇന്നലെ അദ്ദേഹം സന്ദർശിച്ചു. ആദരണീയമായൊരു ആത്മീയ പൈതൃക സ്ഥലം സന്ദർശിക്കാൻ കഴിഞ്ഞതിൽ താൻ അനുഗ്രഹീതനാണെന്ന് ശ്രീ തോബ്ഗെ പറഞ്ഞു. സന്ദർശനത്തിന്റെ ഭാഗമായി ഭൂട്ടാൻ പ്രധാനമന്ത്രി ന്യൂഡൽഹിയിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
പ്രധാന വാർത്തകൾ വീണ്ടും. ചരക്കുസേവന നികുതി പരിഷ്കരണം രാജ്യപുരോഗതിക്ക് പ്രചോദനമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരുവോണത്തെ വരവേറ്റ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. ആശംസകൾ നേർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഉപഭോക്താക്കളുടെ പരാതി പരിഹാരത്തിനായി സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ച് സമയബന്ധിതവും ഫലപ്രദവുമായ നടപടി ഉറപ്പാക്കുമെന്ന് കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഇന്ന് രാജ്യമൊട്ടാകെ വിപുലമായ പരിപാടികൾ. ഇന്ന് ദേശീയ അധ്യാപക ദിനം. ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ അധ്യാപകർക്ക് രാഷ്ട്രപതി ദേശീയ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ഏഷ്യാകപ്പ് ഹോക്കി സൂപ്പർ ഫോറിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യയ്ക്ക് ജയം. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് 12:30-ന്.